Thiruvonam bumper lottery നറുക്കെടുപ്പിന് ഇനി ഒരു ദിവസമാണ് ശേഷിക്കുന്നത്. 4-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഫലം പുറത്തു വരിക. നേരത്തെ 27-നായിരുന്നു നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞതോടെ ഏജന്റുമാരുടെ അഭ്യർത്ഥന പരിഗണിച്ച് നറുക്കെടുപ്പ് 4ലേക്ക് മാറ്റുകയായിരുന്നു. 25 കോടിയാണ് ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം. ബമ്പർ ലോട്ടറികളിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ളതും ഓണം ബമ്പറിന് തന്നെ. ഓണം ബംപർ രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 2 പേർക്കും, മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ലഭിക്കും. കൂടാതെ 5000, 2000, 1000, 500 രൂപയുടെ നിരവധി സമ്മാനങ്ങളും ഉണ്ടാകും. ഇതുവരെ 80 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ബമ്പർ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട് ജില്ലയാണ്. 17 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇവിടെ നിന്ന് മാത്രം വിറ്റുപോയിട്ടുള്ളത്. തൊട്ടു പിന്നാലെ തൃശ്ശൂരാണ്. ഇക്കുറി 90 ലക്ഷം ടിക്കറ്റുകളാണ് ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. 2024-ൽ 80 ലക്ഷം ടിക്കറ്റുകൾ പുറത്തിറക്കിയതിൽ 71,43,008 ടിക്കറ്റുകളായിരുന്നു വിറ്റുപോയത്. ആരായിരിക്കും ഇത്തവണത്തെ ഭാഗ്യവാൻ? 2024-ൽ BR 99 TG 43222 എന്ന നമ്പറിനായിരുന്നു ലോട്ടറി അടിച്ചത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് വിറ്റഴിച്ച ടിക്കറ്റ് കർണാടക സ്വദേശിയായ മുഹമ്മദ് അൽത്താഫ് എന്ന ബൈക്ക് മെക്കാനിക്കാണ് വാങ്ങിയത്. 2023-ൽ തിരുവനന്തപുരം സ്വദേശിയായ അനൂപ് എന്നയാൾക്കായിരുന്നു ലഭിച്ചത്. ഏറ്റവും കൂടുതൽ ബമ്പർ അടിച്ചിരുന്ന ജില്ല പാലക്കാടാണ്. അതുകൊണ്ട് ഇത്തവണയും പാലക്കാടിന് തന്നെയായിരിക്കുമോ വിജയമെന്നാണ് ഉറ്റുനോക്കുന്നത്. ലോട്ടറി ഏത് ജില്ലയ്ക്ക് അടിക്കുമെന്ന കാര്യത്തിൽ പലതരം പ്രവചനങ്ങളും വരുന്നുണ്ട്. ഇതിൽ ChatGPT പ്രവചിക്കുന്നത് പാലക്കാട് ജില്ലയ്ക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. ഇത് കേവലം ഒരു വന്യമായ പ്രവചനം മാത്രമല്ല, മറിച്ച് ഏറ്റവും വലിയ ടിക്കറ്റ് വിൽപ്പന, അതിർത്തി കടന്നുള്ള ഡിമാൻഡ്, മുൻകാല പ്രാധാന്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കണക്കിലെടുത്താണ് പ്രവചനം. എന്തായാലും ആർക്കാകും സമ്മാനമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. ഒന്നാം സമ്മാനമായി ലഭിക്കുന്ന 25 കോടി രൂപയിൽ നിന്ന് ആദ്യം ഏജന്റ് കമ്മീഷൻ കുറയ്ക്കും. സമ്മാനത്തുകയുടെ 10%, അതായത് 2.5 കോടി രൂപയാണ് ഏജന്റ് കമ്മീഷൻ. കമ്മീഷൻ കുറച്ചതിന് ശേഷമുള്ള തുക 22.5 കോടി രൂപയാണ്. ഈ തുകയ്ക്കാണ് നികുതി ഈടാക്കുന്നത്. ഇതിൽ നിന്ന് 30% ആദായ നികുതിയായി ഈടാക്കും. അത് 6.75 കോടി രൂപ വരും. കൂടാതെ 4% സർചാർജ് കൂടി ഈ തുകയ്ക്ക് ബാധകമാണ്. ഇതോടെ ഫലത്തിൽ നികുതി നിരക്ക് 31.2% മാറും. അതായത് 22.5 കോടി രൂപയുടെ 31.2% നികുതി മാത്രമായി അടയ്ക്കണം. ഇത് 7.2 കോടി രൂപയോളം വരും. എല്ലാ കിഴിവുകളും കഴിഞ്ഞാൽ വിജയിക്ക് ലഭിക്കുന്ന അറ്റത്തുക 15.48 കോടി രൂപയായിരിക്കും. ലോട്ടറി നിങ്ങൾക്ക് അടിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ലോട്ടറി ടിക്കറ്റിന് പുറത്ത് ലോട്ടറി വകുപ്പ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ പേരും മേൽവിലാസവും രേഖപ്പെടുത്തണം. സമ്മാനം വാങ്ങുന്നതിനായി അപേക്ഷ സമർപ്പിക്കണം. തുക കൈപ്പറ്റുന്നതിനായി ടിക്കറ്റിന്റെ 2 ഭാഗങ്ങളും ഫോട്ടോ കോപ്പിയെടുത്ത് ഗസ്റ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. ഇതിനുശേഷം ലോട്ടറി വെബ്സൈറ്റിൽ നിന്നും സ്റ്റാമ്പ് രസീത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇതിൽ 1 രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകണം. അപേക്ഷയോടൊപ്പം തിരിച്ചറിയൽ കാർഡും നിർബന്ധമായി സമർപ്പിക്കാം.
Subscribe to One India and never miss an update.